കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. പന്ത്രണ്ടേകാലായപ്പോഴത്തേക്ക് നമ്മൾ ബ്രേക്കിന് വേണ്ടിയിട്ട് ഒരു ലൗസിൽ നിർത്തി ബ്രേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഓഫ് ഡ്യൂട്ടി, റെസ്റ്റ് ബ്രേക്ക്, അല്ല ഫുഡും കഴിക്കാം. കുറേ നേരമായി ഫുഡ് കഴിച്ചിട്ട്, നല്ല വിശപ്പ്. അങ്ങനെ ഉച്ചയ്ക്ക് ഒന്നേകാലാകുമ്പോഴത്തേക്ക് നമ്മൾ വേണ്ട മിഷിഗണെല്ലാം ക്രോസ് ചെയ്ത് ഒഹായോയിലേക്ക് കയറി കേട്ടോ. നമ്മുടെ അർജുൻ ഭായ് ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിരിപ്പുണ്ട്. അർജുൻ ഭായ് ബിഗ് ബോസ് ഒക്കെ കാണുന്ന തിരക്കിലാണ്. ബിഗ് ബോസിലൊക്കെ എന്നാണ്ട് വിശേഷം അർജുൻ ഭായ്?
സുഖമായിരിക്കുന്നു എല്ലാവരും.
ഇത് ആർക്കെങ്കിലും അർജുൻ ഭായിനെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ അടി കമന്റ്.
നിങ്ങളെ വെറുതെ മനുഷ്യനെ ഊക്കി വിടാനുള്ള പരിപാടി കേട്ടോ.
നമ്മളെ റോക്കി ഭായ്ക്ക് പകരം അതിശക്തമായ അർജുൻ ഭായ്.
എന്റെ പൊന്നാ.
അങ്ങനെ ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഷിഫ്റ്റ് പയ്യെ മാറിയാ. ഞങ്ങൾ ഒരു ലൗസിൽ നിർത്തി കാപ്പിയൊക്കെ എടുത്ത് ഫ്രഷായി ഷിഫ്റ്റ് മാറിയപ്പോൾ അർജുൻ ഭായാണ് വണ്ടി എടുക്കാൻ പോണത്. നമ്മളിപ്പോൾ തന്നെ സിഡ്നി ഒഹായോ എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒഹാ ഒഹായോയിലെ സിഡ്നി. ഈ സിഡ്നി എന്ന് പറയുന്ന സ്ഥലം പല സ്റ്റേറ്റുകളിലും ഉണ്ട്. നമുക്കറിയാം, നമ്മൾ സാധാരണ പോകാറുള്ള നെബ്രാസ്കയുടെ അവസാനമുണ്ട് ഒരു സിഡ്നി. പക്ഷെ ഇത് ഒഹായോയിലുള്ള സിഡ്നി.
വേണ്ട, നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ഈ ഒഹായോ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ ക്യാപിറ്റല് കൊളംബസ് എന്ന് പറയുന്ന ഒരു സിറ്റിയാണ് കേട്ടോ. ഈ കൊളംബസ്, സിൻസിനാറ്റി, ഡേറ്റൺ, ടൊളിഡോ എന്നൊക്കെ പറയുന്നത് ആണ് ഈ ഒഹായോ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ മേജർ ആയിട്ടുള്ള കുറച്ച് സിറ്റികൾ. എന്തായാലും നമ്മൾ വേണ്ട ഇപ്പൊ ഈ സിൻസിനാറ്റി എന്ന് പറയുന്ന ഒരു വലിയ സിറ്റിയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഈ സിൻസിനാറ്റി ഈ സിൻസിനാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ കയറുന്നത് ടെന്നസി എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്കായിരിക്കും. ടെന്നസിന്ന് കെന്റക്കി, കെന്റക്കിന്ന് മിസിസിപ്പി, അവിടുന്ന് നേരെ ലൂയിസിയാന. അർജുൻ ഭായ് ഇതിനു മുമ്പ് ലൂയിസിയാന പോയിട്ടില്ല അർജുൻ ഭായ്?
ആ, ഞാനന്ന് സിംഗിള് ചേട്ടൻ ഹാലിഫാക്സ് ട്രിപ്പ് പോയില്ലേ നോവാസ്കോഷ്യ, ആ വീക്ക് ഞാൻ സിംഗിള് പോയത് ഇങ്ങോട്ടായിരുന്നു, ലൂസിയാന.
ലൂയിസിയാനയുടെ ആ ലൂയിസിയാനയുടെ ഓർമ്മകൾ എന്തെങ്കിലും?
ലൂസിയാനയുടെ ഓർമ്മകള് പ്രത്യേകിച്ച് ഏഹ്, കുറച്ചും കൂടെ ജോഗ്രഫി ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ
നമ്മൾ പോകുന്ന എയ്റ്റിയും ഫോർട്ടിയും ഹൈവേസ് മാതിരി വെറുതെ കിടന്ന് സ്ട്രെയിറ്റ് ഹൈവേ മാത്രമല്ല, കുറേ കട്ട്സും ടേൺസും ആയിട്ടുള്ള കുറേ റോഡുകളിൽ മാറി മാറി പോകണം.
ആ ആഹാ
ഏഹ് കൂടാതെ ഫ- ഭയങ്കര പച്ചപ്പുള്ള സ്ഥലങ്ങളാണ്.
ആ
എക്സ്പെഷ്യലി ഈ അലബാമയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ചെറിയ ചെറിയ കുന്ന് കയറി ഇറങ്ങി, മലകൾ കയറി ഇറങ്ങി, സൈഡൊക്കെ നമ്മുടെ നാട്ടിൽ പോയ ഒരു ഫീലായിരുന്നു.
ആഹാ
നമ്മളന്ന് ജോർജിയ പോയപ്പോൾ കണ്ടില്ലേ, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സിറ്റുവേഷനാണ്.
ആ
അന്ന് ലൂസിയാന ഡ്രോപ്പും പിക്കപ്പ് മിസിസിപ്പിന്നായിരുന്നു തോന്നുന്നു.
ആ
ആ, ലൂസിയാന, മിസിസിപ്പി, ടെന്നസി ഇതൊക്കെ ഭയങ്കര അടിപൊളി സ്ഥലങ്ങളായിരുന്നു.
ആഹാ
Yeah. നമുക്ക് ആ ഒരു നമ്മള് എയ്റ്റി പിടിച്ചാലും ഫോർട്ടി പിടിച്ചാലും ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരന്ന് കിടക്കുന്ന സ്ഥലങ്ങളും ചുമ്മാ കാണാനൊന്നും ഇല്ലാത്ത മാതിരിയല്ലേ. ഇവിടെ ലാൻഡ്സ്കേപ്പ് കംപ്ലീറ്റ്ലി ഡിഫറെന്റാ.
ആ
അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗി ഉണ്ട്.
ആ നിങ്ങൾ നാളെ മറ്റേ മുതലത്തലയുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
അത് നമ്മള് ഏതായിരുന്നു സ്റ്റേറ്റ് എന്റെ അടുത്ത് മറന്നുപോയി. ഫ്ലോറിഡൊക്കെ അടുത്തുള്ളൊരു സ്റ്റേറ്റാ അത്.
ആഹാ
ഫ്ലോറിഡ അല്ല, ഫ്ലോറിഡൊക്കെ അടുത്തുള്ളൊരു സ്റ്റേറ്റ്. അവിടെ ലൗസില് ഈ ക്രോക്കഡൈൽ ഹെഡ് മറ്റേ ഏജ് ചെയ്ത് ഏഹ് വ- മറ്റേ ഒരു ഷോക്കേജ് പീസ് മാതിരി വിൽക്കാൻ വെച്ചതുണ്ട് പല സൈസുകളിലുള്ളത്.
ആ ആ ആ
കഴിഞ്ഞ തവണ എൻ്റെ കാർഡ് അവിടെ വർക്കായില്ല. ഇത്തവണ പറ്റിയ മേടിക്കണമെന്നുണ്ട്.
ആഹാ.
Yeah.
ഈ പറഞ്ഞ പോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലൂയിസിയാന, ഫ്ലോറിഡ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ടൊറന്റോയിൽ നിന്ന് ഒന്റാറിയോയിൽ നിന്ന് ഒത്തിരി ദൂരമുള്ള സ്ഥലമല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അർജുൻ ഭായിക്ക് ഒരു ആഴ്ച അവധി എടുക്കണം എന്നിരിക്കട്ടെ. അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിൽ നമ്മൾ സാധാരണ അതിൽ അല്ലെ, ഇപ്പൊ ഞാൻ അവധി എടുക്കുമ്പോ അർജുൻ ഭായി ഒറ്റയ്ക്കല്ലേ. അപ്പം നമ്മൾ ഇപ്പൊ ഒരാൾക്ക് അവധി വേണം എന്നും പറഞ്ഞുകൊണ്ട് മറ്റേ ആൾക്ക് അവധി വേണമെന്നില്ലല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ സിംഗിൾ പോകുന്ന സ്ഥലങ്ങളാണ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ അങ്ങ് അവധി എടുക്കാത്തവരായതുകൊണ്ട് അല്ലേ, ഞങ്ങൾ അവധി എടുക്കുമ്പോഴത്തേക്കും മാക്സിമം ഒരുമിച്ചെടുക്കാൻ ശ്രമിക്കും. അപ്പൊ പിന്നെ നമുക്ക് തന്നെ ടീമായിട്ട് ആ അതായത് ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുമിച്ച് അവധി എടുത്തു കഴിഞ്ഞാൽ ഈ സിംഗിളായിട്ട് നമ്മൾ ഈ എവിടെയെങ്കിലുമൊക്കെ പോയി ഒറ്റയ്ക്ക് പെട്ട പെടണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു സാഹചര്യം.
അധികവും ഓണത്തിന് ക്രിസ്മസിനൊക്കെ അല്ലേ നമ്മൾ അവധി എടുക്കാറ്.
തന്നെയല്ല വേറെ ആരുമായിട്ടൊന്നും ഒരുമിച്ച് വണ്ടി ഓടിക്കാനും, കാരണം നമുക്ക് പരിചയമില്ലാത്തവരുമായിട്ട് വല്ലപ്പോഴും ആരുടെ കൂടെയാ പോകണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം ഞങ്ങൾ മാക്സിമം എപ്പോഴും ഒരുമിച്ച് ഓടിക്കാനാണ് ശ്രമിക്കാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സിംഗിളായിട്ട് പോയേക്കുന്ന ഞങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ലൂയിസിയാന റൂട്ടിൽ വന്നിട്ടുള്ളൂ. അത് ഞാൻ ഞാൻ ഒരു പ്രാവശ്യം ഫ്ലോറിഡ പോയിട്ടുണ്ട്. പക്ഷെ അർജുൻ ഭായിക്ക് ഫ്ലോറിഡ ഇപ്പോഴും മിസ്സിങ് അല്ലേ?
ആ,
മിക്കവാറും ഈ സമ്മറിൽ നമ്മൾ ഇതുപോലെ ടീമായിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചോദിച്ച് മേടിച്ച് പോകാനായിരിക്കും. നമ്മള് ഇതുപോലെ പോവാത്ത അല്ലെ, നമ്മള് അന്ന് ഞാൻ ഫ്ലോറിഡ പോയപ്പോഴൊന്നും നമ്മൾ ഇതുപോലെ വ്ളോഗൊന്നും ശക്തമായിട്ട് ചെയ്യുന്ന ഒരു സമയമായിരുന്നില്ല. അപ്പൊ അത് കാരണം ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് റീൽസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞാൻ വ്ളോഗൊന്നും ചെയ്തില്ല. അപ്പൊ നമുക്ക് നന്നായിട്ട് വ്ളോഗൊക്കെ ചെയ്യാൻ പാകത്തിന് നമ്മള് പോകാത്ത അല്ലെ വ്ളോഗ് ചെയ്യാത്ത എല്ലാ സ്റ്റേറ്റുകളിലേക്കും ഒന്ന് പോകണമെന്ന് വലിയ ആഗ്രഹം. എന്തായാലും ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും സ്പ്രിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചപ്പൊക്കെ അങ്ങ് ഫുൾ ഫ്ലെഡ്ജിലാ അല്ലേ? അത്യാവശ്യം മറ്റേ ഇല കൊഴിഞ്ഞ മരങ്ങളിലൊക്കെ നല്ലൊരു ചെറിയ പച്ചപ്പും പരിപാടികളൊക്കെ വന്ന് നല്ല ഇലകളൊക്കെ വരുന്ന നല്ല രസകരമായ ഒരു സിറ്റുവേഷനാണ്. അപ്പൊ നാളെ ദൈവം അനുഗ്രഹിച്ച് നമുക്കൊരു ഇച്ചിരി സൺഷൈനും കൂടെ ആണെങ്കിൽ നല്ല അടിപൊളി വിഷ്വൽസ് ഒക്കെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ സാധാരണ പോകുന്ന വെസ്റ്റ് കോസ്റ്റ് റൂട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ജോഗ്രഫിയും ആ ഒരു കൾച്ചറും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ആ ബിൽഡിങ്സിൻ്റെ ഒക്കെ സ്റ്റൈലും അതിൻ്റെയൊക്കെ ആ ഒരു പെയിൻറ്റിങ്സിൻ്റെ ഒക്കെ സ്റ്റൈലും പിന്നെ ആ ജോഗ്രഫിയുടെ വ്യത്യാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ റെഗുലർ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും കേട്ടോ. നമ്മളെ സംബന്ധിച്ച് അത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് ഇവിടുത്തെ ഇംഗ്ലീഷിന്റെ സ്ലാങ് ആണ്. അർജുൻ ഭായ് എന്ത് പറയുന്നു?
മിസിസിപ്പി പോയപ്പോ എനിക്ക് ഭയങ്കര വ്യത്യാസം ഫീൽ ചെയ്തായിരുന്നു.
ലൂസിയാന ചെല്ലുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യും, ഇവര് പറയണ ഒരു സാധനം നമുക്ക് മനസ്സിലാകാലോ.
ലൂസിയാന എനിക്ക് അധികം അങ്ങ് ഫീൽ ചെയ്തിട്ട് വന്നില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലൂസിയാനയില് എനിക്ക് അവിടുന്ന് ലേഓവർ കിട്ടിയപ്പോ ഞാനൊരു സാധാ ഏതൊരു ട്രക്ക് സ്റ്റോപ്പിലാണ് കിടന്നത്.
ആ
ഏതായിരുന്നു സ്ഥലം എൻ്റെ അടുത്ത് മറന്നുപോയി.
ആ
ഞാൻ അവിടുന്ന് കഴിച്ച ഫിഷ് ആൻഡ് ചിപ്സ് ആണ് ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും അടിപൊളി ഫിഷ് ആൻഡ് ചിപ്സ്. ആ ട്രക്ക് സ്റ്റോപ്പിൽ നിന്ന് നല്ല മുട്ട മീൻ, എൻ്റെ ഈ ഫോറാമിൻ്റെ അത്ര ഉണ്ടോ ഒരു പീസ്, അങ്ങനത്തെ രണ്ടെണ്ണം, ആ, പിന്നെ ഫ്രൈസും അതിന്റെ ഡിപ്പും കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട്.
ആഹാ ആ
പക്ഷെ അടിപൊളി സാധനം.
ആ ആ
എന്തോ ലെവൻ ഡോളേഴ്സോ അങ്ങനെ എന്തോ ഉള്ളൂ അതിന്റെ കാശും. പക്ഷെ കിണ്ണ സാധനമായിരുന്നു. നല്ല ഷോപ്പുകളിൽ നമ്മൾ ടൊറന്റോയിലൊക്കെ പോയി കഴിക്കുന്നതിനെക്കാട്ടും എത്രയോ ഫാർ മോർ ബെറ്റർ ആയിരുന്നു.
ആ ദേ നമ്മള് പയ്യെ സിൻസിനാറ്റി എന്ന് പറയുന്ന ഏരിയ എത്തിന്ന് പോണു കേട്ടോ.
ആ
എനിക്ക് ഉറപ്പില്ല സിൻസിനാറ്റി ആണോന്ന്, ഇത് ആ ഒരു ഡയറക്ഷൻ ആയിരുന്നു. പക്ഷെ നല്ല കുറച്ച് അടിപൊളി കുറെ ബിൽഡിങ്സും പരിപാടികളും ഒക്കെ ആയിട്ട് കണ്ട ആ ഒരു കിടുക്കം ബിൽഡിംഗ് ഉണ്ട്. അതുകൊണ്ട് വലിയ ബിൽഡിംഗ് ആണ്. പക്ഷെ എന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിന്റെ ജസ്റ്റ് ഒരു സ്ട്രക്ചർ മാത്രം കാണാം. നല്ല ആർച്ച് ഷേപ്പിൽ ഒരു കിടുക്കം ബിൽഡിംഗ്. ആ നമ്മള് സിൻസിനാറ്റി എത്തി കേട്ടോ. നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ഈ മനോഹരമായ ബിൽഡിംഗ് സിൻസിനാറ്റി ജോബ് കോർപ്പറേഷൻസ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ലേബർ കോർട്ടാന്ന് തോന്നല്ലേ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. Job corporation, Cincinnati job corporations എന്നാണ് അതിന്റെ ഫുൾ ഇത് കാണുന്നത്. ശരിക്കും നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പൊ വെസ്റ്റില് യൂറോപ്പിലും നമ്മുടെ ഇവിടെയൊക്കെ സ്പ്രിങ് വിന്റർ മാറി സ്പ്രിങ് ആയെന്ന് അറിയുന്നത് വേണ്ട ഈ കാണുന്ന വെള്ള മരം കണ്ടോ, ഇതിങ്ങനെ പല കളറിലുള്ളതുണ്ട് കേട്ടോ. ഇത് ചെറി ബ്ലോസം എന്ന് പറയുന്ന ഒരു പ്രത്യേക ടൈപ്പ് മരമാണ്. അപ്പൊ ഇതിന്റെ ഈ ഇതിപ്പോ വെള്ളയല്ലേ, അതുപോലെ തന്നെ പിങ്ക്, അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പല കളറിലുള്ള ഐറ്റംസ് ഉണ്ടാവും. അപ്പൊ ഈ ചെറി ബ്ലോസം പൂത്ത് തുടങ്ങുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കാം സ്പ്രിങ് തുടങ്ങാറായെന്ന്. ടെമ്പറേച്ചർ എത്രയുണ്ട് ബ്രോ?
ടെമ്പറേച്ചർ ഇരുപത്തി ആറ് ഡിഗ്രി.
ഇരുപത്തിയാറ് ഡിഗ്രി.
പോയാ
അടിപൊളി. ഇരുപത്തി ആറ് ഡിഗ്രിയും ചെറിയ മഴയും. സിൻസിനാറ്റിയുടെ സ്കൈലൈൻസ് ആണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ, അങ്ങ് ദൂരെ.
ഏ അങ്ങനെ നമ്മള് ഒഹായോയിൽ നിന്ന് കെന്റക്കിയിലേക്കാണ് കയറുന്നത്, ടെന്നസിയിലേക്കല്ല കേട്ടോ. ശരിക്കും ഫസ്റ്റ് കെന്റക്കി കയറി കെന്റക്കി നിന്നാണ് പിന്നീട് ടെന്നസിയിലേക്ക് കയറുന്നത്. അപ്പൊ നമ്മൾ ഒഫീഷ്യലി സിൻസിനാറ്റി ക്രോസ് ചെയ്ത് ഒഹായോയിൽ നിന്ന് കെന്റക്കി. നമ്മളിപ്പോൾ ഉള്ള ടെന്നസിന്ന് കെന്റക്കിയിലേക്ക് കടന്നു കഴിയുമ്പോഴത്തേക്കും ഈ കെന്റക്കിയിലാണ് ലോകപ്രശസ്തമായ കെന്റക്കി ഡെർബി എന്ന് പറയുന്ന ആ ഹോഴ്സ് റേസ്, അതായത് ലോകത്തിലെ തന്നെ one of the most prestigious horse race എന്നറിയപ്പെടുന്ന കെന്റക്കി ഡെർബി അത് നടക്കുന്നത്. അത് ഈ കെന്റക്കിയിലെ ലൂയിവിൽ എന്ന് പറയുന്ന ഒരു ടൗൺ ഉണ്ട്, അവിടെയാണ് നടക്കുന്നത്. അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിലെ longest continually held sporting event ആണ് കെന്റക്കി ഡെർബി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഹോഴ്സസിൻ്റെ കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവർക്ക് കെന്റക്കി ഡെർബി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വില എന്താണ്, റേഞ്ച് എന്താണ് എന്നൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. നമ്മുടെ ടെന്നീസിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോൾ വിംബിൾഡൺ പറയുമല്ലോ, ആ റേഞ്ചിലാണ് കെന്റക്കി ഡെർബി.
നിങ്ങളിപ്പോ കണ്ടത് കൺസ്ട്രക്ഷനിലിരിക്കുന്ന രണ്ട് വീടുകളാണ് കേട്ടോ.
ഇല്ല,
നമ്മുടെ നാട്ടിലെ പോലെ കല്ലും മണ്ണും ഒന്നും ഉപയോഗിച്ചല്ല മുകളിലേക്കുള്ള ഭാഗമൊക്കെ ഇവിടെ കൺസ്ട്രക്ഷൻ നടത്തുന്നത്.
കിട്ടണമെങ്കിലും വെറുതെ ഒരു സംസാരം, ആളോട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞു.
വളരെ ഡിഫറെന്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ ഒരിക്കലും വിചാരിക്കാത്ത ടൈപ്പ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇവിടെയൊക്കെ വീടിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ നടത്തുന്നത് കേട്ടോ. വേണ്ട, നമ്മുടെ സംസാരത്തിന്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കെന്റക്കിയും ടെന്നസിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ഒരു ടെറൈനുമായിട്ടുള്ള പരിചയക്കുറവിൻ്റെ ബേസിലാണ്, നിങ്ങളത് ക്ഷമിച്ചേക്കണം. അപ്പം എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കെന്റക്കി ഡെർബിയുടെ ആ ലൂയിസ്വിൽ എന്ന് പറയുന്ന ആ ഒരു വലിയ ഡൗൺ ടൗൺ ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടാണ് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം അഞ്ചര ആറ് മണിയായി. ഞാൻ ആ ലൂയിവില്ലിൻ്റെ ലൂയിസ്വില്ലെന്നാണോ ലൂയിവില്ലെന്നാണോ പറയുന്നതെന്നുള്ളത് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. കാരണം ഈ എസ് സൈലന്റ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കൊന്ന് കമൻ്റ് ഇട്ട് നമുക്ക് പറഞ്ഞു തരണേ. അപ്പം എന്തായാലും അതിൻ്റെ കാഴ്ചകളും കൂടെ കുറച്ച് കാണിച്ചു തന്നിട്ട് കിടക്കാമെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ എണീറ്റിരിക്കുകയാണ്. നല്ല അടിപൊളി ടെമ്പറേച്ചറും ചെറിയൊരു പൊടിമഴയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ആംബിയൻസ് ആണ്. കാരണം അങ്ങനെ ഒരു നാട്ടിലെ ചെറിയൊരു മഴയുടെ നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നേരെ വണ്ടി ഓടിച്ച് പോവുകയാണ്. വേണ്ട, അങ്ങനെ നമ്മളിപ്പം ഒഫീഷ്യലി നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന ലൂയിസ്വിൽ, കെന്റക്കി ഡെർബിയുടെ ഡെർബി സിറ്റി എന്നറിയപ്പെടുന്ന ലൂയിസ്വില്ലിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുന്നുള്ള കാഴ്ചകളൊക്കെ കാണാം.
അങ്ങനെ ലൂയിസ്വില്ലും എല്ലാം കഴിഞ്ഞ് നമ്മുടെ ലൂയിസിയാന യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് പയ്യെ ഇവിടെ അവസാനിപ്പിക്കാനാണ് പരിപാടി. ഇപ്പൊ പോയി കിടന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെയൊക്കെ വണ്ടി ഓടിക്കാൻ നേരത്തെ ആകെ ടയേർഡായിരിക്കും. അപ്പം നാളെയാണ് നമ്മൾ കൂടുതൽ വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പയ്യെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്തി പയ്യെ കിടക്കാൻ പോവാം.